നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് വധശിക്ഷയില്ല. എന്നാൽ ശിക്ഷയിൽ വലിയ വർധനവ് തന്നെയാണ് ഹൈക്കോടതി വരുത്തിയിട്ടുള്ളത്. തന്നെ വിധവ ആക്കിയവരുടെ ജീവൻ പോലും എടുക്കണമെന്ന് തനിക്ക് ആഗ്രഹമില്ല എന്ന് രമ പറഞ്ഞിരുന്നു. ഒരു മനുഷ്യനും മരണപ്പെട്ടുകൂടാ എന്നതാണ് എൻ്റെ നിലപാട്. പരമാവധി ശിക്ഷ ഒരു ജീവൻ എടുത്തുകൊണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തു വരാനാകാത്ത, പരോൾ ലഭിക്കാതെയുള്ള ശിക്ഷ തന്നെ അവർക്ക് ലഭ്യമാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജയിലിനുള്ളിൽ അവർ ജീവിതകാലം മുഴുവൻ കഴിയണം. ഇനി ഒരു മനുഷ്യനും ഇതുപോലെ കൊല ചെയ്യപ്പെടരുത്, kk rema പറഞ്ഞിരുന്നു. അതിനനുസരിച്ചുള്ള വിധി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളതും. ഒന്നാം പ്രതി മുതലുള്ളവർക്ക് എട്ടു വർഷം വരെയും പതിനൊന്നാം പ്രതിക്കും ഇരുപത് വർഷം തടവ് ശിക്ഷയാണ് ഹൈക്കോടതി വിധിച്ചിട്ടുള്ളത്. ഈ പ്രതികൾക്ക് ഇരുപത് വർഷം കൂടാതെ പരോളോ ശിക്ഷയിളവോ ഉണ്ടാകില്ല. പുതുതായി പ്രതി ചേർത്ത കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവർക്ക് ജീവപര്യന്തമാണ് ശിക്ഷ. എട്ട് പ്രതികൾക്ക് ശിക്ഷ ഇരട്ട ജീവപര്യന്തമായി ഹൈക്കോടതി ഉയർത്തിയിട്ടുണ്ട്. സി പി എമ്മിൽ നിന്നും വിട്ട് ആർ എം പി എന്ന പാർട്ടി സ്ഥാപിച്ച ടി പി ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി തന്റെ നാടായ ഒഞ്ചിയത്ത് ആർ എം പി എന്ന പേരിൽ പാർട്ടിയുണ്ടാക്കിയതിലുള്ള പകയിൽ സി പി എമ്മുകാരായ പ്രതികൾ ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നാണ് കേസ്. കേസിലെ പ്രതികളായ എം സി അനൂപ്, കിർമാണി മനോജ്, കൊടി സുനി, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, വായപ്പടച്ചി റഫീഖ് എന്നിവർക്ക് രണ്ടായിരത്തി പതിനാലിൽ വിചാരണ കോടതി ജീവപര്യന്തം തടവും പിഴയും മറ്റൊരു പ്രതിയായ കണ്ണൂർ സ്വദേശി ലംബു പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവ് ശിക്ഷയും വിധിച്ചിരുന്നു. ഇതിനെതിരെയാണ് അപ്പീൽ നൽകിയിരുന്നത്. പി കെ കുഞ്ഞനന്ദൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരിച്ചു. മുപ്പത്തിയാറ് പ്രതികളുണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കുകയും ചെയ്തിരുന്നു. കേസിലെ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ഉന്നയിച്ച പ്രധാന വാദം. നിലവിൽ വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം ശിക്ഷ അപര്യാപ്തമാണ്. നിയമാനുസൃതമായ പരമാവധി ശിക്ഷയാണ് പ്രതികൾക്ക് നൽകേണ്ടത്. മരിച്ചയാളുടെ മുഖം പോലും വീട്ടുകാർ കാണരുതെന്ന് പ്രതികൾ തീരുമാനിച്ചിരുന്നു. ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തി മുഖം പോലും വികൃതമാക്കിയത് ഇതിനായിരുന്നു. ഒരു മുൻവൈരാഗ്യവും ഇല്ലാതെയാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്. ടി പിയുടെ തല റോഡിൽ തെങ്ങിൻ പൂക്കുല പോലെ ചിതറും എന്ന കെ കെ കൃഷ്ണന്റെ പ്രസംഗം നടപ്പാക്കുകയാണ് പ്രതികൾ ചെയ്തതെന്ന് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ദീർഘകാലത്തെ ഗൂഢാലോചനയ്ക്കു ശേഷമാണ് ടി പിയുടെ കൊലപാതകം നടന്നത്. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണം എന്ന വാദത്തിലായിരുന്നു പ്രോസിക്യൂഷൻ കെ കെ കൃഷ്ണന്റെ പ്രസംഗം വീണ്ടും പരാമർശിച്ചത്.
ഇതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ അർഹിക്കുന്നുവെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് സി പി എമ്മുകാരായ പ്രതികൾ കൊലപ്പെടുത്തി എന്നതാണായിരുന്നു കേസ്. എന്നാൽ പ്രതികളുടെ ശിക്ഷ റദ്ദാക്കണമെന്നായിരുന്നു പ്രതിഭാഗം അഭിഭാഷകന്റെ വാദം. ഗൂഢാലോചനയ്ക്കും കൊലപാതകത്തിനും വ്യത്യസ്തമായ ശിക്ഷ വിധിക്കരുത് എന്നായിരുന്നു പ്രതിഭാഗം കോടതിയിൽ സ്വീകരിച്ച നിലപാട്. ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം എന്തിന് എന്ന് കോടതി ആരാഞ്ഞിരുന്നു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ്. എന്തുകൊണ്ടാണ് പ്രായമുള്ള പ്രതികൾക്ക് വധശിക്ഷ വേണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നും അന്ന് കോടതി ചോദിച്ചിരുന്നു. സുപ്രീം കോടതി ഇക്കാര്യങ്ങൾ പരിഗണിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾക്ക് മാത്രം വധശിക്ഷ നൽകാനാണ് സുപ്രീം കോടതി മാർഗനിർദ്ദേശം. പ്രതികളുടെ ശിക്ഷ ജീവപര്യന്തത്തിൽ നിന്ന് പരമാവധി ശിക്ഷയായ വധശിക്ഷയായി ഉയർത്താൻ സാഹചര്യം ഉണ്ടോ എന്ന് കോടതി ഇപ്പോഴും ചോദിച്ചു. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന പ്രോസിക്യൂഷൻ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. എല്ലാ തെളിവുകളും കോടതി പരിശോധിച്ചതാണ് എന്നും കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പെട്ടെന്നുള്ള വികാരത്തിന് പുറത്ത് നടന്ന കൊലപാതകമല്ല ടി പി ചന്ദ്രശേഖരന്റേത്. ഒരാളുടെ മാത്രം ബുദ്ധിയിൽ ആലോചിച്ച് നടത്തിയ കൊലപാതകമല്ല ഇതെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും പ്രതികൾക്കിപ്പോൾ ശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. ഇരുപത് വർഷത്തെ കഠിന തടവിനാണ് ഇപ്പോൾ ഇവരെ ശിക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് പരോൾ ലഭിക്കുകയുമില്ല. ഇതുകൊണ്ട് തന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ kk rema ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ളൊരു വിധി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് സമാധാനിക്കാം. കാരണം ആർക്കും വധശിക്ഷ നൽകുന്നില്ല, പക്ഷേ അവർക്കാർക്കും ജീവിതവും നൽകുന്നില്ല. Malayalivartha Inside.